വീണ്ടും വളരെ സങ്കടകരമായൊരു കാര്യം നിങ്ങളായിട്ട് എൻ്റെ വിഷമം ഒന്ന് ഷെയർ ചെയ്യാനും അതുപോലെ അനുശോചനം രേഖപ്പെടുത്താനും നമ്മുടെ jancy's paradise-ൻ്റെ പേരിലുള്ള അനുശോചനം നിങ്ങളുടെ എല്ലാവരുടെയും പേരിൽ രേഖപ്പെടുത്താനൊക്കെയാണ് കേട്ടോ ഞാൻ ഒന്ന് വന്നത്. വളരെ സങ്കടം തോന്നിയ വാർത്ത ഇന്നലെ അല്ലേ, പരീക്ഷയൊക്കെ കഴിഞ്ഞ് വീട്ടിൽ നിന്നും അല്ല വീട്ടിലേക്ക് പോകുന്ന നാല് കുരുന്നു മക്കൾ, ഹൈസ്കൂൾ വിദ്യാർത്ഥികളായിട്ടുള്ള ഇർഫാന, മിത, റിദ, അതുപോലെ തന്നെ ആയിഷ. ഷോ, എനിക്ക് ഇന്നലെ തുടങ്ങിയ ആ വാർത്ത കേട്ടിട്ടേ എങ്ങനെ നമ്മുടെ ഈ കുട്ടികളുടെ അമ്മമാർ അല്ലെങ്കിൽ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, ബന്ധുക്കൾ, അധ്യാപകർ, കൂട്ടുകാർ ഇതൊക്കെ എങ്ങനെ ഇവർ തരണം ചെയ്യും, എങ്ങനെ സഹിക്കുമെന്ന് ഓർത്തിട്ടാണ് ഒത്തിരി വിഷമം തോന്നിയത്. കാരണം മരിച്ചു പോയവർ പോയി, പക്ഷേ അതിനുശേഷം ജീവിച്ചിരിക്കുന്ന ഒത്തിരി ആളുകളുണ്ടല്ലേ. പാലക്കാട് അല്ലടിക്കോട് കരിമ്പ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ മക്കൾ പരീക്ഷയും കഴിഞ്ഞ് ഇങ്ങനെ എന്താ പറയുക കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്ത് ഓരോ വാർത്തകളിൽ പറയുന്നത് കേട്ടു. അവർ അങ്ങോട്ടും ഇങ്ങോട്ടും അവരുടെ പുസ്തകങ്ങളും ബാഗും അവരുടെ റെക്കോർഡ് ഇത് എഴുത പരീക്ഷ എഴുതുന്ന ആ ഒരു ബോർഡും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറി അവർ നല്ല എന്താ പറയുക എന്തൊരു സന്തോഷത്തോടെ ആയിരിക്കും പരീക്ഷ കഴിഞ്ഞ് സമാധാനത്തോടെ വീട്ടിലേക്ക് പോകുന്നുണ്ടാവും അല്ലേ. അതിലൊരു കുട്ടിയുടെ അമ്മ ആ കുട്ടികൾക്ക് മുമ്പേ നടക്കുന്നുണ്ടായിരുന്നു. നമ്മുടെ ഈ റോട്ടിൽ കൂടി വണ്ടി ഓടിക്കുന്നവർ എന്താണ് ഈ മനുഷ്യൻ്റെ വില ജീവന് വിലയൊന്നും കൊടുക്കാത്തതെന്ന് ഇങ്ങനെ ആലോചിച്ച് പോവാണ്. ഇന്നലെ തുടങ്ങി ഇങ്ങനെ മനസ്സൊരു വിഷമത്തിലാണ്. ഇന്ന് രാവിലെ വീണ്ടും അവരുടെ ഇപ്പോൾ കബറടക്കത്തിൻ്റെ വീഡിയോ ഇപ്പോൾ കണ്ടു, കണ്ണ് നിറഞ്ഞു പോയി. അപ്പം അതിനകത്ത് ഒരാൾ പറയുന്നുണ്ട്, ഈ മക്കളുടെ കബറിടത്തിൽ ഈ ബോഡി വെച്ചതിന് ശേഷം പിന്നെ ആർക്കും അവരെ എന്താ പറയുക അവരെ അന്വേഷിക്കാനോ അല്ലെങ്കിൽ കബറിടത്തിൽ പ്രാർത്ഥിക്കാനോ അല്ലെങ്കിൽ അങ്ങനെ വേറെ ഒരു ചടങ്ങുമില്ല. മുസ്ലിംസിനെ സംബന്ധിച്ച് അങ്ങനെയാണ്. ആ അമ്മമാർ ലാസ്റ്റ് കണ്ടിരിക്കുന്ന വീട്ടിൽ നിന്ന് മയ്യത്ത് എടുക്കുന്ന സമയത്തായിരിക്കും. അതിനുശേഷം ഒത്തിരി പ്രാർത്ഥനകൾ മസ്ജിദിൽ, അതായത് പള്ളികൾ പള്ളിയിലുണ്ടായിട്ടുണ്ടാവും. അതൊന്നും കൂടാൻ അവരുടെ പ്രിയപ്പെട്ട അമ്മമാരില്ല. ഈ ലേഡീസിനെ ഒന്നും കണ്ടില്ല ആ ഒരു സംസ്കാര ചടങ്ങിൽ. സത്യം പറഞ്ഞാൽ ഞാനത് കണ്ടിരുന്നു. അത് പറയുന്ന അതിൻ്റെ വിവരണം കൊടുക്കുന്ന ആളുടെ ഓരോ കാര്യങ്ങൾ പറയുന്നത് കേട്ടപ്പോൾ സങ്കടം തോന്നി. അവസാന നിമിഷം ആ കുഴിയിലേക്ക് വെക്കുന്നവരെ പൊന്നോമനകളെ ഒന്ന് കാണാൻ പോലും പറ്റാതെ അല്ലേ. അപ്പോൾ പറയും മരിച്ചിട്ട് പിന്നെ എന്തിനാണ് ഇങ്ങനെ കാണുന്നതെന്നൊക്കെ നമ്മൾ പറയുന്നതും ആളുകളുണ്ട്. എന്തായിക്കോട്ടെ, പോയില്ലേ നാല് കുരുന്നു മക്കൾ, അതും കൗമാരപ്രായത്തിൽ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു. അപ്പോൾ അതിനകത്തൊരു രക്ഷപ്പെട്ടൊരു കുട്ടി, കുഴിയിലേക്ക് വീണ് രക്ഷപ്പെട്ടൊരു കുട്ടി പറയുന്നുണ്ട്, എന്താ ഇവർ നാല് അഞ്ച് പേരും ഉറ്റ സുഹൃത്തുക്കളായിട്ട് ചെറിയ ക്ലാസ് തുടങ്ങി ഹൈസ്കൂൾ വരെ ഉണ്ടായിരുന്നു. അപ്പോൾ എട്ടാം ക്ലാസ്സിൽ വെച്ച് ഷഫിളിങ് വന്നപ്പോൾ ഇവർ പലതരം പല ക്ലാസ്സുകളിലേക്കായി. എന്നിട്ടും അവരൊരുമിച്ചാണ് യാത്ര, ജീവിതത്തിലും മരണത്തിലും. അപ്പം ഞാനിത് ഒരു സങ്കടമായിട്ട് നിങ്ങളോട് പറയാൻ കാരണം എന്ന് വെച്ചാൽ ഇത് നമ്മുടെ നമ്മൾ തന്നെ ശ്രദ്ധിക്കാതെയാണെന്ന് അല്ലേ. നമ്മളെപ്പോലെ ഈ റോഡിൽ വണ്ടി ഓടിക്കുന്ന നമ്മൾ മനുഷ്യർ ഒന്ന് ശ്രദ്ധിച്ചിരുന്നെങ്കിൽ അല്ലേ, ആ കുട്ടികളുടെ മേത്തേക്ക് വീണ ലോറി ഒരു കുഴപ്പമില്ലാതെ പോയതാണ്. വേറൊരു ലോറി അമിത വേഗത്തിൽ വന്ന് ഈ ലോറീനെ ഇടിച്ചതാണ്. അപ്പോൾ ദൃക്സാക്ഷിയായിട്ടുള്ള കുട്ടി പറയുന്നുണ്ട്, ഇടിച്ചതിൻ്റെ ആ ഒരു ശക്തിയിൽ മറിഞ്ഞതാണ് കുട്ടികളുടെ മേത്തേക്ക്. അവർ നാല് പേരും ക്ലാസ് കഴിഞ്ഞ് നടന്നു പോകുന്നൊരു ദൃശ്യം, തൊട്ട് മുമ്പ് ഒരു കടയുടെ ഫ്രണ്ടിൽ കൂടെ നടന്നു പോകുന്ന ദൃശ്യം നമ്മുടെ സി സി ടി വിയിൽ പതിഞ്ഞതും കൂടി ഇപ്പോൾ അവർ കാണിക്കുന്നുണ്ട്. ഇതൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഒത്തിരി സങ്കടം തോന്നി. എൻ്റെ പൊന്നു, എന്താ പറയുക, ആരോടെ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. മക്കളെ, നിങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുക. നമുക്ക് വരാൻ പോകുന്നത് എന്താണെന്ന് ആർക്കും പ്രവചിക്കാൻ പറ്റില്ല. എങ്കിലും റോഡിൻ്റെ അരികൊക്കെ ചേർന്ന് പോകുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിലൊന്ന് ഒതുങ്ങി അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മുടെ ഒരു കണ്ണ് വേണം. ഏത് വണ്ടിയാണ് വരുന്നത്, എന്താണ് വരുന്നത്, ഏത് നമ്മൾ പോകുന്ന വഴി ഒന്ന് നിരീക്ഷിക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ അത് മാത്രമല്ല, ഇപ്പം ഞാൻ ആലോചിക്കുകയാണ്, എൻ്റെ മോള് ജോലിയുടെ ആവശ്യത്തിന് വേണ്ടി വിദേശത്തായിരിക്കുമ്പോൾ പോയി അന്ന് മുതൽ നമ്മുടെ മനസ്സിൽ ഒരു സങ്കടമാണ്. വരുമെന്നുള്ള വരും കാണാമെന്നും ഓൺലൈനിൽ കാണുന്നുണ്ട്, വിളിക്കുന്നുണ്ടെങ്കിലും ഒന്ന് കാണാൻ കൊതിയാകാണ് അവരെ. അവളെ അവൾ അടുത്തന്നെ വരും. അപ്പം ഞാൻ ആലോചിക്കുക, ഈ പൊന്നു മക്കളുടെ അമ്മമാർ എങ്ങനെ സഹിക്കുമല്ലേ? എനിക്ക് ഓർത്തിട്ട് ഒരു എത്തുപിടിയുമില്ല. അപ്പോൾ ഈ പൊന്നു മക്കൾക്കും കുടുംബത്തിനും നമ്മുടെ jancy's paradise പേരിലുള്ള എല്ലാവിധ അനുശോചനവും രേഖപ്പെടുത്താണ്. നിങ്ങളുടെ വിഷമത്തിൽ പങ്കുചേരുകയാണ്. ആ കുട്ടികളുടെ ആത്മശാന്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ പാലക്കാടുള്ള ഏതെങ്കിലും കൂട്ടുകാർ നമ്മുടെ jancy's paradise കാണുന്നുള്ളവരുണ്ടെങ്കിൽ കൂടുതൽ വിശേഷങ്ങളുണ്ട് അറിയാമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. അതുപോലെ നിങ്ങളറിയുന്ന മക്കളാണോ എന്നൊക്കെ ഒന്ന് പറയണം. എന്തായാലും എല്ലാവരും സങ്കടത്തിലാണെന്നറിയാം. ഞാൻ എൻ്റെ ദുഃഖവും കൂടി, എൻ്റെ വ്യക്തിപരമായ ദുഃഖം കൂടി രേഖപ്പെടുത്തുകയാണ് കേട്ടോ.